മലയാളി പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സുപരിചിതയും വളരെയധികം പ്രിയങ്കരിയും അതുപോലെ ഒരു താരപുത്രി എന്ന നിലയിൽ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം കൂടിയാണ് Arthana Binu. നടൻ്റെ മകളാണ് എന്ന് പലരും അറിഞ്ഞിട്ടില്ല എന്നത് സത്യമാണ്. മുത്തുഗൗ എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത മലയാളികളുടെ പ്രിയപ്പെട്ട താരം. നിറക്കണ്ണുകളോടെയാണ് എപ്പോഴും അർത്ഥന തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞെത്താറുള്ളത്. നടൻ Vijayakumar ഇൻ്റെ മകളാണ് അർത്ഥന എന്ന് പലയിടത്തും താരം പറയാൻ മടിച്ചിട്ട് പോലുമുണ്ട്. ഇപ്പോൾ താരത്തിൻ്റെ ഒരു വീഡിയോ അല്ല, പല വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. താരം സിനിമ കാണാനെത്തിയതും ഒരു ഫംഗ്ഷൻ എത്തിയതുമായിട്ടുള്ള പലതരം വീഡിയോകൾ. എന്നാൽ അതിലൊക്കെ തന്നെയും തൻ്റെ ഇടത് കാലിന് എന്തോ സംഭവിച്ചു എന്ന് മനസ്സിലാവുകയാണ്. താരത്തിൻ്റെ ഇടത് കാല് മുഴുവൻ തന്നെ കെട്ടിവച്ചിരിക്കുന്നു. അതുപോലെ വലിയ ഒരു വടിയും പിടിച്ചിട്ടുണ്ട്. ഏന്തി വലിഞ്ഞ സാരിയൊക്കെ ഉടുത്ത് വന്നിരിക്കുകയാണ്. എന്നിരുന്നാലും കാലിനൊരു ചെറിയ അസുഖമുണ്ട്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ അർത്ഥന പറയുന്നുമില്ലായിരുന്നു. ഓ, ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്നും ഇതൊക്കെ ചെറുതല്ലേ എന്നായിരുന്നു അർത്ഥന പറഞ്ഞു നീങ്ങിയത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും താരം പറഞ്ഞില്ല. എന്നാൽ ഒട്ടും വയ്യാതെയാണ്, കാല് കണ്ടാൽ അറിയാമെന്നും കാല് മുഴുവൻ മൂടിയിരിക്കുകയാണെന്നും കാല് മാറ്റിവെച്ചോ എന്ന് പോലും സംശയമുണ്ടെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പേര് ചിലപ്പോൾ അറിയില്ലെങ്കിലും മലയാളികൾക്ക് വളരെ സുപരിചിതമായ ഒരു മുഖം തന്നെയാണ് താരത്തിൻ്റെതും അച്ഛൻ്റെതും അങ്ങനെ തന്നെ. വില്ലൻ വേഷങ്ങളിലാണ് Vijayakumar ആദ്യം തിളങ്ങിയിട്ടുള്ളത്. നരസിംഹത്തിലൂടെയും പ്രജയിലൂടെയുമെല്ലാമാണ് മലയാളികൾക്ക് Vijayakumar ഇന്റെ മുഖം കൂടുതൽ സുപരിചിതമായി മാറിയത്. 90കളിലും 2000-ന് ശേഷം ഒരുപാട് മലയാള സിനിമകളുടെ ഭാഗമായിരുന്നു Vijayakumar. എന്നാൽ ഇപ്പോൾ Vijayakumar ഇനെ വളരെ വിരളമായി മാത്രമേ സിനിമകളിൽ കാണാൻ സാധിക്കൂ. അച്ഛന്റെ വഴിയെ തന്നെ Vijayakumar ഇന്റെ മൂത്ത മകൾ Arthana Binu അഭിനയത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷേ അച്ഛന്റെ പേരിൽ അറിയപ്പെട്ടതിനോട് കടുത്ത എതിർപ്പാണ് അർത്ഥനയ്ക്ക് ആദ്യം ഉണ്ടായിരുന്നത്. Vijayakumar അർത്ഥനയും അമ്മയും അനിയത്തിയും വർഷങ്ങൾക്ക് മുൻപ് ഉപേക്ഷിച്ചു പോയിരുന്നു. Vijayakumar സംരക്ഷിക്കാതെ ആയതോടെയാണ് അർത്ഥനയുടെ അമ്മ രണ്ട് പെൺമക്കളെയും വളർത്തി വലുതാക്കിയത്. അടുത്തിടെയും Vijayakumar ഇന്റെ ശല്യം തങ്ങളുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കുന്നുവെന്ന് കാണിച്ച് പരാതിപ്പെട്ടിരുന്നു അർത്ഥനയും അമ്മയും സഹോദരിയും. 26-കാരിയായ അർത്ഥന മലയാള സിനിമയിലേക്ക് ചുവടുവെച്ചത് സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ആദ്യമായി നായകനായ മുത്തുഗോ എന്ന സിനിമയിലൂടെയാണ്. അഭിനയം അർത്ഥന ആരംഭിച്ചത് തെലുങ്ക് സിനിമയിലൂടെയാണ്. അതും അപ്രതീക്ഷിതമായി നടിക്ക് ലഭിച്ച അവസരമായി. 8 വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ അർത്ഥന 3 മലയാള സിനിമകളും 5 തമിഴ് സിനിമകളും ഒരു തെലുങ്ക് സിനിമയും ചെയ്തു. സിനിമാ ജീവിതം ചെറുപ്പം മുതൽ അർത്ഥനയുടെ സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കാൻ എടുക്കാനുള്ള ശ്രമത്തിലാണ് അർത്ഥന. നടിയുടെ ഏറ്റവും പുതിയ റിലീസ് ടോവിനോ തോമസ് സിനിമ അന്വേഷിപ്പിൻ കണ്ടെത്തുമാണ്. ഇതിനു വേണ്ടിയുള്ള പല ഫംഗ്ഷനും വേണ്ടിയാണ് താരം ഇപ്പോൾ എത്തിയത്. എന്നാൽ താരത്തിന് സംഭവിച്ചത് എന്തെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഷൂട്ടിന്റെ സമയത്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ എന്നും താരത്തിന് എന്ത് സംഭവിച്ചു എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് അർത്ഥന പലയിടങ്ങളിൽ എത്തിയത്. അതുപോലെ ഈ സിനിമയുടെ ഫംഗ്ഷനുകൾ അറ്റൻഡ് ചെയ്യാനും അർത്ഥന ഇതുപോലെ വടിയൂന്തിയാണ് വന്നത്. ഏന്തി വലിച്ച് നടക്കുന്നത് കാണുമ്പോൾ തന്നെ സങ്കടം വരുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ഇത് ആരാണെന്ന് പലർക്കും അറിയില്ല. നടൻ Vijayakumar ഇന്റെ മകളാണെന്ന് ആരും അറിയാതെ പോയത് തന്നെയാണ് അർത്ഥനയ്ക്ക് ഏറ്റവും നല്ലതെന്ന് പറയാം. അർത്ഥനയ്ക്ക് തന്റെ അച്ഛന്റെ പേരിൽ അറിയപ്പെടാൻ യാതൊരു ഇഷ്ടവുമില്ല.
അത് അച്ഛനെന്ന നിലയിലല്ല, മറിച്ച് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് അർത്ഥന മുമ്പ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞിട്ടുണ്ട്. അതെന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് ഞാൻ എവിടെയും ആരോടും പോയി സംസാരിച്ചിട്ടില്ല എന്നുകൂടി അർത്ഥന പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.